ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഫുൾ മൂൺ ഡേ ആണ്, പൗർണമിയാണ്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് നേടിയെടുക്കാനായിട്ട് ഇന്ന് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എനിക്ക് ചുറ്റുമുള്ളവരിലേക്കും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എനിക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും റിമൂവ് ആവാനും വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ആദ്യം തന്നെ 3 ഗ്ലാസ്സാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ 3 ഗ്ലാസ്സിലും ശുദ്ധമായ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. പകുതിയോളം വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഇന്ന് പൗർണമി ദിവസം നമ്മൾ യൂണിവേഴ്സിനോട് 3 ആഗ്രഹങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിൽ ഇവിടെ ഞാൻ ആദ്യം വെച്ചിട്ടുള്ള ഗ്ലാസ്സിൽ ഞാൻ എഴുതിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നെയിം, ഏജ്, റിലേഷൻഷിപ്പാണ്. ഒരു ഇൻഫിനിറ്റി ചിഹ്നമാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ പേഴ്സൻ്റെ നെയിം ഏജും എഴുതാം. സെക്കൻഡ് ഗ്ലാസ് എഡ്യൂക്കേഷൻ ആണ് എഴുതിയിട്ടുള്ളത്. നിങ്ങളുടെ കോഴ്സ് എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് എഴുതാം. എവിടെയാണ് നിങ്ങൾക്ക് അഡ്മിഷനും കാര്യങ്ങളും വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതാം. അല്ലെങ്കിൽ പ്ലേസ് നോക്കാലോ, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലേസ്, അബ്രോഡ് നോക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എഴുതാം. യൂണിവേഴ്സിന് മനസ്സിലാവുന്ന ഭാഷയിൽ, നിങ്ങൾക്കും മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതാം. ഇനി മൂന്നാമത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ കരിയറാണ് എഴുതിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് അർഹമായ സാലറി നിങ്ങൾക്ക് എഴുതാം. ജോബ് എന്താ വേണ്ടത് വെച്ചാൽ അത് എഴുതാം. ടൈപ്പ് ഓഫ് ജോബ് എന്നാണ് എഴുതിയിട്ടുള്ളത്, അത് എഴുതാം. ഇത് ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് പൗർണമി ഇന്ന് 8:22 PM സംഭവിക്കുക. ആ ഒരു ടൈം കീപ്പ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ 3 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതുപോലെ തന്നെ എഴുതി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെങ്ങനെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ റൂമിലാണ് ഇത് ചെയ്യുന്നത് വെച്ചാൽ ജനൽ തുറന്നിട്ടിട്ട് ആ മൂണിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ ഈ 3 ഗ്ലാസ് വെക്കാം. അതിനുശേഷം നിങ്ങൾ ആദ്യത്തെ ഗ്ലാസ് എടുക്കാം. ആദ്യത്തെ ഗ്ലാസ് എടുത്തിട്ട് രണ്ട് കൈകളോടും പിടിച്ച് നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെക്കാം. ഒരു 5 മിനിറ്റ് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആളുടെ പേരും നിങ്ങളുടെ പേരും ഒക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ? എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വന്നതിന് thank you, thank you, thank you എന്ന് പറയണം. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം 5 മിനിറ്റ്. എന്നിട്ട് ഈ ഗ്ലാസ്സിലെ വെള്ളം നിങ്ങൾ കുടിക്കണം. എന്നിട്ട് ഈ ഗ്ലാസ് മാറ്റി വെക്കാം. അതിനുശേഷം deep breath, inhale and exhale ചെയ്യില്ലേ നമ്മൾ, അതുപോലെ ചെയ്യാം. അതിനുശേഷം സെക്കൻഡ് ഗ്ലാസ് എടുക്കാം. ആ ഗ്ലാസ് എടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുക. അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളും ഞാൻ വിചാരിച്ച പോലെ എനിക്ക് സാധിപ്പിച്ചു തന്നതിന് thank you universe, thank you universe, thank you universe എന്ന് പറയാം. എന്നിട്ട് ഈ വെള്ളം കുടിക്കാം. ഗ്ലാസ് മാറ്റി വയ്ക്കാം. അതിനുശേഷം വീണ്ടും ഇൻഹേൽ ആൻഡ് എക്സേൽ, ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കാം. കരിയറിന് വേണ്ടിയിട്ടാണ് അത്. ആ ഗ്ലാസ് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് കരിയറിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ജോബ് എന്താ വേണ്ടത് വെച്ചാൽ, സാലറി എത്രയാണ് വേണ്ടത് വെച്ചാൽ അത് നല്ലപോലെ പ്രാർത്ഥിക്കുക. ഇതെല്ലാം സാധിപ്പിച്ചു തന്നതിന് thank you universe, thank you universe, thank you universe എന്ന് 3 പ്രാവശ്യം പറയണം. ഇതൊക്കെ സാധിപ്പിച്ചു തന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ 3 ക്ലാസ്സിൽ റിലേഷൻഷിപ്പ്, എഡ്യൂക്കേഷൻ, കരിയർ ആണ് എഴുതിയിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി വെക്കാം. 3 ആഗ്രഹങ്ങളാണ് നമ്മൾ ഈ ഫുൾ മൂൺ ഡേയിൽ നമ്മൾ മൂണിനായിട്ട് സമർപ്പിക്കുന്നത്, അഫർമേഷൻ ചെയ്യുന്നത്. ഇനി ഞാൻ ഇന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സിലേക്ക് പോവാണ്. എന്താണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. റീഡിങ്ങിലേക്ക് പോട്ടെ. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു 3 കാർഡാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള റീഡിംഗ് ആണിത്. യൂണിവേഴ്സ് പറയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ആദ്യത്തെ കാർഡ് പറയും ക്യൂൻ ഓഫ് കപ്സ് കാർഡിലൂടെ. ഈ കാർഡ് കാണിക്കുന്നത് ലവ് ആൻഡ് കമ്പാഷനെ ആണ്, നിങ്ങളുടെ ഇമോഷനെയാണ് കാണിക്കുന്നത്. കപ്പെന്ന് പറയുമ്പോൾ ഇമോഷനാണ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കപ്പ് നിറയെ നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അത്രമേൽ ആഗ്രഹിക്കുന്ന എനർജിയാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം സെൽഫ് ലവ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയാണോ അത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അത്രമേൽ ആഗ്രഹത്തോട് കൂടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. ഇന്ന് ഫുൾ മൂൺ ഡേ ആണ്. ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. സെക്കൻഡ് കാർഡ് the chariot ആണ്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നു എന്നാണ്. ഒരു വിക്ടറിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. സ്പീഡ് ആൻഡ് ആക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ ഡിറ്റർമിനേഷൻ യൂണിവേഴ്സ് കാണാതെ പോവില്ലെന്നാണ് ഈ കാർഡ്സ് പറയുന്നത്. സക്സസിനെയാണ് ചാരിയറ്റ് കാർഡ് മീൻ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച കാര്യത്തിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ്, നിങ്ങൾ കോൺഫിഡൻസോട് കൂടിയിരിക്കൂ, അവരെ ചേസ് ചെയ്ത് പോവാതിരിക്കൂ. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ മെഡിറ്റേഷനും മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, എന്തു കാര്യത്തിനാണോ നിങ്ങൾ അത്രമേൽ ആഗ്രഹത്തോടു കൂടി ഇന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ ഒരു കാര്യം യൂണിവേഴ്സ് സാധിപ്പിച്ചു തരും. അടുത്ത കാർഡ് the lovers കാർഡാണ്. ലവേഴ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. നിങ്ങളുടെ പ്രണയം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ലവ് ആൻഡ് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. അവരത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഫാൾ ഇൻ ലവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എങ്ങനെ അവരെ സ്നേഹിക്കുന്നുവോ അതേ രീതിയിൽ നിങ്ങളുടെ പേഴ്സണ് സ്നേഹം ഉണ്ടെന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷനൊക്കെ ആയിട്ട് മീൻ ചെയ്യാമെന്ന് യൂണിവേഴ്സ് പറയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വളരെ അടുത്ത ദിവസങ്ങളിലായിട്ടുള്ള ഒരു റീയൂണിയൻ, കമ്മിറ്റ്മെന്റ്, എൻഗേജ്മെന്റ് ഒക്കെ തന്നെയാണ് ഈ ലവേഴ്സ് കാർഡ് മീൻ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നിട്ടുള്ള ഈ 3 കാർഡ്സിന്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. ആദ്യത്തെ കാർഡ് പേജ് ഓഫ് സോർട്സ് കാർഡാണ്. ലേണിംഗ് ന്യൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മാക്സിമം എനർജി എടുത്ത് നിങ്ങളോട് പഠിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ഒരു സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ അതെല്ലാം യൂണിവേഴ്സ് ആ സ്റ്റക്ക് എനർജിയെ മാറ്റി തരുമെന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളോട് അത്രമേൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണോ? നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം വരില്ല. നിങ്ങൾ യൂണിവേഴ്സിൽ അത്രമേൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുക. യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യും. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമഘട്ടമുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ട്, യൂണിവേഴ്സ് എന്നെ മുന്നോട്ട് നയിക്കും, ഈ ഒരു സ്റ്റക്ക് എനർജി മാറും. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ യൂണിവേഴ്സ് എന്നെ തകർക്കില്ലെന്ന വിശ്വാസം വേണം. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് അറിവ് നേടാനാണ്, അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതവും കരിയറും ബിൽഡ് ചെയ്യാനാണ്.
ഇവിടെ സെക്കൻഡ് കാർഡ് പറയുന്നത് the hanged മാൻ ആണ്, ഹാങ്ങിങ് മാൻ ആണ്. യൂണിവേഴ്സിൽ സറണ്ടർ ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൽ അതിയായി വിശ്വസിച്ചുകൊണ്ട് യൂണിവേഴ്സിൽ സറണ്ടർ ആവൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരും. നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണ്. വിശ്വസിച്ചുകൊണ്ട് മുന്നേറാനാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ പറയുന്നത്. ഇവിടെ തേർഡ് കാർഡ് പറയുന്നത് the world ആണ്. നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ മുന്നേറുമ്പോൾ, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് നോക്കുമ്പോൾ അവിടെ ഉണ്ടാവാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു കംപ്ലീഷനാണ്, സന്തോഷ നിമിഷങ്ങളാണ്, അച്ചീവ്മെന്റ് ആണ്. ഒരു വേൾഡ് കണ്ട സന്തോഷം എന്ന് പറയില്ലേ? ഇപ്പൊ നിങ്ങൾ വിദേശത്തേക്കാണ് പഠിക്കാനായിട്ട് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ട്രാവലിങ്ങിനെ മീൻ ചെയ്യാം. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കാം. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വരുന്ന ഒരു ഗിഫ്റ്റാണ് the world card സൂചിപ്പിക്കുന്നത്. അത്രമേൽ സന്തോഷിക്കുന്ന നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഇവിടെ നമ്മൾ മൂന്നാമത് നോക്കാൻ പോകുന്ന കാര്യം നിങ്ങളുടെ കരിയറാണ്. നിങ്ങളുടെ കരിയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പ്രമോഷന് വേണ്ടി ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ന്യൂ കരിയറിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട്, നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള സ്റ്റെബിലിറ്റി വരണ്ടേ? അതിനെന്താ കരിയർ നല്ലതാവണ്ടേ? അപ്പം അതിനു വേണ്ടി തന്നെയാണ് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത്. അതിന് ആദ്യത്തെ കാർഡ് പറയുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾ ആണ്. രണ്ട് വഴികളിലൂടെ നിങ്ങൾക്ക് വരുന്ന പുരോഗതിയാണ്, അബണ്ടനയാണ് സിക്സ് ഓഫ് പെന്റക്കിൾ കാർഡ് കാണിക്കുന്നത്. ഇത് രണ്ട് വ്യക്തികളിൽ നിന്നാവാം, രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നാവാം. നിങ്ങൾക്ക് വരാൻ പോകുന്ന പുരോഗതിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, 6 പെന്റക്കിളാണുള്ളത്, 6 പെന്റക്കിളാണുള്ളത്. അത് നിങ്ങൾക്ക് വരുന്ന ഒരു സമ്പാദ്യത്തെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിലേക്ക് യൂണിവേഴ്സ് തരുന്നത് 2 പെന്റക്കിളാണ്. ആ 2 പെന്റക്കിളിനെ നല്ലതുപോലെ ചേർത്ത് വെക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഗുഡ് ന്യൂസിനെ പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നത് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. സെക്കൻഡ് കാർഡ് നോക്കൂ, the sun ആണ്. നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ നിമിഷങ്ങളെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, എനിക്ക് നല്ലൊരു കരിയർ കിട്ടുമോ, പ്രമോഷൻ കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് നേടാൻ പറ്റുമോ? യെസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ട് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് the sun card മീൻ ചെയ്യുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇവിടെ അടുത്ത കാർഡ് 8 ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങളുടെ കഴിവിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. Mastering a skill and expert എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ ഒത്തിരി കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു.
നിങ്ങളിലേക്ക് വരുന്ന മെത്തോളജിക്കൽ പ്രോഗ്രസ്സിനെയാണ് ആ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളോട് സമാധാനമായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ ആ ഒരു ഹാർഡ് വർക്ക് യൂണിവേഴ്സ് കാണാതെ പോകില്ലെന്ന് തന്നെയാണ് എയ്റ്റ് ഓഫ് പെന്റക്കിൾ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുന്ന പുരോഗതിയെ അല്ലെങ്കിൽ പ്രൊമോഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ന്യൂ കരിയറിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും യൂണിവേഴ്സ് സാധിപ്പിച്ചു തരും. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പിങ്ക് മൂണാണ്. ഇന്ന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സിൽ സമർപ്പിക്കുക. അത് അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞ സമയം എന്ന് പറയുന്നത് ഇന്ത്യൻ ടൈം 8:22. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ 3 ഗ്ലാസ് ഇതുപോലെ എടുത്തു വെക്കുക. അതിൽ പകുതിയോളം വെള്ളം ഒഴിക്കുക. നിങ്ങളുടെ ആഗ്രഹം ഇതുപോലെ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ഗ്ലാസ്സിലെ വെള്ളവും കുടിക്കുക. 5 മിനിറ്റ് ഇടവേള എടുത്ത് വേണം ഓരോ ആഗ്രഹവും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കാനായിട്ട്. ഇനി മാറ്റിവെച്ച ഗ്ലാസ്, പ്രാർത്ഥിച്ചതിന് ശേഷം മാറ്റിവെച്ച ഗ്ലാസ്സിൽ നിന്ന് ഈ പേപ്പർ റിമൂവ് ചെയ്യുക. 3 പേപ്പറും റിമൂവ് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ 3 പേപ്പറും ബേൺ ചെയ്ത് കളയുക, കത്തിച്ച് കളയുക. മനസ്സിലാവുന്നുണ്ടോ? ഇത് മറ്റുള്ളവർ അറിയാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം നമ്മൾ യൂണിവേഴ്സിലാണ് സമർപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ ഈ കാര്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫുൾ മൂൺ അഫർമേഷൻ ആണ്. ഫുൾ മൂൺ അഫർമേഷൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമല്ലോ, അവർക്കറിയില്ല. അപ്പോൾ ഞാനത് ഈ വീഡിയോയ്ക്ക് താഴെ പിൻ ചെയ്ത് വെക്കാം. അത് നോക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും അത് സാധ്യമാക്കാനായിട്ട് ഒരു ഗൈഡ് എന്ന രീതിയിൽ നിങ്ങളുടെ കൂടെ എന്നും ഞാനുണ്ടാവും. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും എന്നെ അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് ചെയ്യണേ, കാരണം റീഡിങ്സിൻ്റെ ടൈമിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് റെസിനേറ്റ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. നിങ്ങളുടെ സ്വന്തം നിംസ്.